ഹലോ ഡിയേഴ്സ്, Anu's Happy Corner-ലേക്ക് എല്ലാവർക്കും സ്നേഹ സ്വാഗതം. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി അച്ഛൻ്റെ തറവാട്ടിലൊരു തെയ്യം കാണാൻ പോയാലോ? നീലേശ്വരം പടിഞ്ഞാറ്റം കുഴലിലാണ് അച്ഛൻ്റെ തറവാട് സ്ഥിതി ചെയ്യുന്നത്. നായരച്ചൻ വീട് എന്നാണ് തറവാട്ടിൻ്റെ പേര് വരുന്നത്. ഞാനൊക്കെ ജനിച്ച് വളർന്ന് ഓർമ്മ വെച്ചത് മുതൽ അച്ഛൻ്റെ തറവാട് വീടും ഈ ഡിസംബർ മാസത്തിൽ എല്ലാ വർഷവും നടക്കുന്ന ഈ കളിയാട്ടമൊക്കെ ശരിക്കും ഞങ്ങൾക്ക്, എനിക്കും ഏട്ടനും ഞങ്ങളുടെ കസിൻസിനൊക്കെ ശരിക്കും അതൊരു വികാരമായിരുന്നു ഈ ഡിസംബർ മാസത്തിലെ തെയ്യം എന്ന് പറയുന്നത്. രണ്ട് ദിവസങ്ങളിലായി ക്ഷേത്രത്തിൽ പടവീരൻ, ഭഗവതി, മൂവാളംകുഴി ചാമുണ്ഡി, vishnumoorthi തുടങ്ങി ഒട്ടനവധി തെയ്യങ്ങൾ കെട്ടിയാടുന്നുണ്ട്. ചെമ്പുകുടത്തിൽ മൂവാൾക്കുഴിയിൽ മൂന്നേ മുക്കാൽ നാഴിക നേരം സ്ഥാപനം ചെയ്യപ്പെട്ടതിനാൽ മൂവാളംകുഴി ചാമുണ്ഡിയായി അറിയപ്പെടുന്ന തെയ്യരൂപമാണ് ഈ തറവാട്ടിലെ ഏറ്റവും പ്രസിദ്ധം.
കാവുകളിലും ദേവസ്ഥാനങ്ങളിലും കെട്ടിയാടുന്ന തെയ്യക്കോലമാണ് പരദേവത എന്നുകൂടി അറിയപ്പെടുന്ന vishnumoorthi. ഉഗ്രമൂർത്തിയായ നരസിംഹരൂപമായി മാറുന്നതാണ് ഈ തെയ്യത്തിന് മുഖ്യം.
അറുപത്താറ് ഗ്രാമത്തിന്റെ മധ്യവേദന ആയിരത്തി ഇരുന്നൂറ് ആനവനത്തിലൊക്കെ വിശേഷിപ്പാൻ വരുന്നു. ഈ സ്വരൂപത്തിനകത്തോടിയ ക്ഷേത്രമാ ചങ്ങാതികൾ അന്ന് വീരേശ്വരം കഴിഞ്ഞ വട്ടം വന്നു. നാടുപാട് നാട്ടു സ്വാമിയുടെ തലയിരിക്കുന്ന സ്ഥലം ഭയവാട്ട് അപ്പോൾ അപ്പോൾ കത്തി വരുന്നത് ഏറ്റണ ചെല്ലുന്നത് അതിലെടുത്ത് കല്ലെത്തിക്കുന്നുണ്ട്. അന്ന് മൂന്ന് വഴി അഞ്ഞൂറ് നായന്മാരെ കുഞ്ഞനും കിടാങ്ങൾ നോക്കി പിന്നെ അവരൊക്കെ നിൽക്കുന്ന അതിൻ്റെ അടുത്ത് പിന്നെ ഓടിയ ക്ഷേത്രം ഓടിയും കാണാൻ രാത്രിയും കിഴക്ക് പടിഞ്ഞാറായിട്ട് ചാനൊഴുക്കം സമ്മതിച്ചു. എന്നിട്ട് ഒടയോളം വട്ടം കിഴക്കേന് ചോലയിൽ നിന്ന് മഹർഷി ആരംഭമായി അന്ന് തൊട്ട് ഇന്നവരൊക്കെ കൊമ്പി കൊഴിഞ്ഞിരിക്കുന്ന സമുദ്രം കാട്ടിച്ചു നേരെ നിന്ന് പോന്ന് ഞാനൊരു കൂടെ പിന്നെ പതിനെട്ട് ചേരിക്കല്ലെടുത്ത് കെട്ടാവാതനം എളയെടുത്ത് ചേരിക്കല്ല് ചിക്കുന്നുണ്ട്. ഇളയുടെ ചേരിക്കല്ല് ഇളയുടെ ചേരിക്കല്ല് ഇവിടെ അച്ചിക്കര ചേരിക്കല്ല് അവരപ്പ ചേരിക്കല്ല് അത് വാതുക്കാലത്ത് നേടിയല്ലോ കണിപ്പരത്ത പറഞ്ഞാൽ കെട്ടിടപ്പര ചെന്നടക്കത്ത് ചേരിക്കല്ല് അതിന് പോയിട്ടല്ലോ അടക്കം ഞാൻ തൊട്ടിന്റെ പിള്ളേരെ പോലെ മാറാതെ എടുത്തു. ഇതിനോട് താലകളി ആട്ടമേതമാണ് ചിങ്ങമാസം മുപ്പത്തിരണ്ട് ഭാഗ്യമുള്ള കാലങ്ങളിൽ വാങ്ങി തെളിഞ്ഞു. ഇന്ന് കാലാവസ്ഥ കൊണ്ടും കരിവാസം കൊണ്ടും കേരളം ഇരിക്കാൻ എന്റെ മൂർച്ചയിൽ നായന്മാർ ധരിക്കുന്ന ഈ ആരോഹണം മുൻപേതുമായിട്ട് നല്ലൊരു അഭിമാനത്തിനൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്നൊരു.
എനിക്ക് രണ്ടും പച്ചരിയല്ലേ? ഒന്ന് പുകയിലായിക്കൂടാ. ആ മറ്റതൊന്ന് എത്ര എത്ര തൂക്കം?
ഞാനെന്നും നീയെന്നും ശ്രീകൃഷ്ണനെ ഇഷ്ടത്തെ തട്ടിയതും കയ്യെ പിടിച്ചതും ഭേദാഭേദം പുറത്തു ഒരു കാഴ്ച നീ എന്നിരിക്കുന്ന തറവാട്, നീ കയറിയിരിക്കുന്ന തറവാട്, മറ്റു എന്തെങ്കിലും ഭൂതങ്ങളെല്ലാം ഒന്ന് തന്നെ കേട്ടോ. ഭക്തിയാണ് വിഷയം. ഇതാണല്ലോ വേണ്ടത്. പിന്നെ ധനം കൊണ്ട് കീഴ്പ്പെടുത്താൻ പറ്റുമോ? അല്ല, അറിവ് കൊണ്ട് കീഴ്പ്പെടുത്താൻ പറ്റുമോ? ഒന്നും പറ്റില്ലല്ലോ. പക്ഷേ ഭക്തിയെങ്കിൽ മുക്തി ഉണ്ടാക്കി തന്നിരിക്കുന്ന ഭക്തവത്സലനാണ് വൈകുണ്ഠനാഥൻ കേട്ടോ. ആയതുപോലെ തന്നെ എൻ്റെ ചങ്ങാതി എന്ന് വേണ്ട അനേകം മാതാക്കന്മാർ ചവിട്ടിട്ടാണ് വട്ടം തൊട്ടിരിക്കുന്നത്. ആ ഒന്നും തന്നെ ഇതിനോ.
അങ്ങനെ തെയ്യമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ പാമ്പിനെയൊന്നും കണ്ടാരും പേടിക്കണ്ട, റിതു തെയ്യത്തിൻ്റെ ചന്തയിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് തെയ്യം എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു വൈബും കൂടിയാണല്ലോ. ഈ ചന്തയിൽ പോവുക, കളിപ്പാട്ടം വാങ്ങുക. അപ്പോൾ ഒരു ബൈനോക്കുലറും പാമ്പും പൊട്ടാസൊക്കെയാണ് റിതു വാങ്ങിയത്. അപ്പോൾ ഞങ്ങൾ കഴി തെയ്യമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള താലിമാല, സിന്ദൂരം വളയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ തെയ്യം കാണാൻ പോയത് ഗൈസ്.
ഹലോ ഗൈസ്, നമ്മൾ തെയ്യത്തിന് പോയിട്ട് വാങ്ങിയ സാധനമാണ് കണ്ടോ. റിതു പേടിപ്പിക്കാൻ, എല്ലാവരും പേടിപ്പിക്കാനായിട്ട് റിതു എന്ത് വാങ്ങി?
പാമ്പ്.
പാമ്പ്. ഇനി എല്ലാവരും ഞെട്ടിക്കും ഗൈസ്, റിതു പാമ്പിനെ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, തെയ്യത്തിന് പോയിട്ട് ഇഷ്ടമായോ അവൾക്ക്?
ആ.
എല്ലാ നല്ലോണം കണ്ടോ?
ആ.
എന്തെല്ലാം തെയ്യം ഉണ്ടായിരുന്നു?
പിന്നെ
ആ വിഷ്ണുമൂർത്തി.
വിഷ്ണുമൂർത്തി.
ആ പിന്നെ
വിഷ്ണുമൂർത്തി.
ആ ഭഗ
ഭഗവതി മൂവാ.
ആ ഭഗവതി മൂവാളംകുഴി ചാമുണ്ടി. അപ്പോൾ ഋതു ഇങ്ങനെ നാട്ടിൽ തന്നെ വളർന്ന് തെയ്യം വൈബ്സൊക്കെ അറിയുന്നതുകൊണ്ട് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് തെയ്യത്തിന് പോകാൻ, അല്ലേ ഋതു?
ഉം.
ആ അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
തത്തന്നെ.
<laughs> അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. Thank you പറ.
Thank you.